ഗുരുതരമായ അയോർട്ടിക് സ്റ്റെനോസിസ് ഹൃദ്രോഗം ബാധിച്ച 77കാരിക്ക് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ trans catheter aortic valve implantation വിജയകരമായി നടത്തി. അമയന്നൂർ സ്വദേശിനിയായ 77കാരിക്കാണ് ഏറെ സങ്കീർണമായ ചികിത്സ നടത്തി ആശുപത്രിയിലെ ഉന്നത നിലവാരത്തിലുള്ള കാർഡിയാക് സയൻസസ് വിഭാഗം ഹൃദ്രോഗ ചികിത്സയിൽ മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയത്. ആശുപത്രിയിലെ cardiology, cardiac surgery, cardiac anaesthesia വിഭാഗങ്ങളുടെ സഹകരണത്തോടു കൂടിയായിരുന്നു ചികിത്സ.
ഗുരുതരമായ ശ്വാസമുട്ടൽ, ക്ഷീണം എന്നിവയെ തുടർന്ന് 77കാരി മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് അയോർട്ടിക് വാൽവിന്റെ ഗുരുതരമായ ചുരുങ്ങൽ കണ്ടെത്തിയത്. സാധാരണ നിലയിലുള്ള ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയയ്ക്ക് രോഗിയുടെ ആരോഗ്യനില അനുകൂലിക്കില്ലെന്ന് വിലയിരുത്തുന്നതിനെ തുടർന്ന് കാർഡിയോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ഹൃദ്രോഗ വിദഗ്ധരുടെ സംഘം ടാവി ചികിത്സയ്ക്ക് തീരുമാനമെടുക്കുകയായിരുന്നു. കാലിലെ രക്തധമനിയിൽ വളരെ ചെറിയൊരു മുറിവ് വഴിയായിരുന്നു ടാവി ചികിത്സ നടത്തിയത്. പുതിയ വാൽവ് വിജയകരമായി സ്ഥാപിച്ചതോടെ അത് ഉടൻ പ്രവർത്തനം ആരംഭിച്ചു. രോഗി വളരെ വേഗത്തിൽ സുഖം പ്രാപിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ ഐസിയുവിൽ നിന്ന് മാറ്റുകയും ചെയ്തു. വലിയ മുറിവുകളില്ലാത്ത ചികിത്സയായതിനാൽ പെട്ടെന്ന് തന്നെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചു. കൂടാതെ ഡിസ്ചാർജ് ആകുമ്പോൾ തന്നെ രോഗിക്ക് പരസഹായമില്ലാതെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്നതും പ്രത്യേകതയാണ്. മുതിർന്ന രോഗികൾക്ക് ടാവി കൂടുതൽ സുരക്ഷിതവും ഫലപ്രദവുമായ പരിഹാരമാണെന്ന് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ രാജീവ് എബ്രഹാം പറഞ്ഞു. കാർഡിയാക് സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ രാംദാസ് നായിക്, സീനിയർ കൺസൾട്ടന്റുമാരായ ഡോക്ടർ ജെയിംസ് തോമസ്, ഡോക്ടർ ബിബി ചാക്കോ ഒളരി, കാർഡിയാക് അനസ്തേഷ്യ വിഭാഗം senior consultant doctor Nitish PN, cardio thoracic and vascular surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കൃഷ്ണൻ സി എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. i4U news, Pala.